ഇന്ന് നമ്മളെ പുത്തനത്താണി ഹൃദയഭാഗത്ത് ഒരു നഴ്സറി ഓപ്പൺ ആയി. നഴ്സറി ഓപ്പൺ ആക്കിയിട്ട് ഏകദേശം ഒരു മാസമായിട്ട് ഭയങ്കര തിരക്കാണ്. കാരണം എല്ലാ ഫ്രൂട്ട് തൈകളും കാർഷിക നഴ്സറിയാണ്. എല്ലാ ഫ്രൂട്ട് തൈകൾക്കും ഒരുപാട് വില കുറവുണ്ടെന്നാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പോൾ നഴ്സറി സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, എല്ലാ ഫ്രൂട്ട് തൈകളും വാങ്ങുന്നുണ്ട്. ഇനി മണ്ണുത്തിക്ക് ഇവിടേക്ക് പോകുമൊന്നും വേണ്ട, ഇങ്ങോട്ട് വന്നാൽ മതി. മണ്ണുത്തിക്ക് പോയി കാണാൻ വെറുതെ പൈസ കളയാൻ നിൽക്കണ്ട. ഇവിടെ ഒരുപാട് ആളുകൾ. പേരെന്താ?
എൻ്റെ പേര് രാജൻ.
രാജൻ അല്ലേ? നിങ്ങൾ ഇവിടുന്ന് വരുന്നത്?
പൊന്നാനി.
പൊന്നാനി നിന്നല്ലേ? ഇത് പൊന്നാനിന്ന് ഇത് വാങ്ങാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്,
അല്ല, ഞങ്ങൾ ഇത് വാങ്ങാനായിട്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്.
അപ്പോൾ കോഴിക്കോട് ഒരു ഫംഗ്ഷന് പോയിട്ട് വരുമ്പോൾ ചില്ലറ കുറച്ചും കൂടി വാങ്ങാൻ വെച്ചിട്ട്
ആ ആ റേറ്റ് കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
റേറ്റ് കുറവ് കാര്യങ്ങളൊക്കെ. ഞങ്ങൾ തൃശ്ശൂരും ഇവിടെയൊക്കെ പോയിട്ട് വാങ്ങലാണ്.
ആ, അപ്പൊ മണ്ണുത്തിയിൽ പോകുന്നു വേണ്ട, ഇവിടെ വന്നാലേ ആ റേറ്റിന് സാധനങ്ങൾ കിട്ടുന്നുണ്ടല്ലേ?
ഇല്ല, ഇവിടെ പുത്തനത്താണി വന്നപ്പോൾ നല്ല സാധനം കിട്ടുകയും ചെയ്യും.
കിട്ടും. ആ,
പിന്നെ അത് എങ്ങനെയൊക്കെ ചെയ്തു തരണമെന്ന് വിശദമായിട്ട് പറഞ്ഞ് തരുകയും ചെയ്യും.
പറഞ്ഞു തരും ചെയ്യൂലേ? അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണട്ടെ, എന്തെല്ലാം ഉണ്ട് നമ്മൾ ഇവിടുത്തെ ആളുകൾ, അതിന്റെ ആളുകളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഇതിലെ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ പുത്തനത്താണിക്കലുള്ളത് പുത്തനത്താണി കാർഷിക നഴ്സറി തിരുനാവായ റോട്ടിലാണ് ഈ ഇതുള്ളത്. പുത്തനത്താണി ജംഗ്ഷനിൽ തിരുനാവായ റോട്ടിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഈ ഒരു നഴ്സറി കാണുക കേട്ടോ. അപ്പൊ ആ ഫാത്തിമ ക്ലിനിക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ ഒരു നഴ്സറി ഉള്ളത് കേട്ടോ.
ക്ലിനിക്കിന്റെ ഓപ്പോസിറ്റ്.
നിങ്ങൾ ഇവിടെ സ്ഥലം കാര്യത്തിരുന്നില്ല, ഇത് അങ്ങനായിട്ട് വരാനല്ലേ?
ഞങ്ങൾ കാരത്തൂരിലായിരുന്നു. ആ, വാങ്ങാനായിട്ട് വന്നു.
അപ്പൊ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ വില കുറവുണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും വന്ന് നീ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിളിച്ച് ചോദിക്കുക എന്താണ് അതിന്റെ കാര്യങ്ങളൊക്കെ. ഒരുപാട് ആളുകൾ ഈ നഴ്സറി കണ്ടമാനം ഫ്രൂട്ട് തൈകളാണല്ലേ ഇവിടെ ഉള്ളത് അല്ലേ? വേറെ പ്രത്യേകിച്ച് ചെടികൾ കുറവാണ് അല്ലേ?
രണ്ട് ചെടികൾ ഇതാ ഇങ്ങനത്തെ ടൈപ്പ്.
ആ, ഇത് വന്ന ഒരു കസ്റ്റമർ ആട്ടോ, നമ്മളോട് ഇങ്ങനെ പറഞ്ഞു തരികയാണ്. ഇവിടുന്ന് വന്നിന ആളാണ്, എടുത്തു കൊണ്ടേ ആളെ. അപ്പൊ എല്ലാവരും വീഡിയോ കാണട്ടോ എന്തെല്ലാണ് എന്നുള്ളത്. ഇനി തള്ളാണോന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഇനി ഇതിനും വേണ്ടിയിട്ട് മണ്ണുത്തിക്കൊന്ന് പോകാൻ ഇവിടെ തന്നെ വന്നാൽ മതി. ഓക്കെ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം.
ഇത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി കാർഷിക നഴ്സറിയാണ്. ഞങ്ങൾ അൽഹംദുലില്ലാ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഞങ്ങൾ ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം 3 ആഴ്ച ആയിട്ടേ ഉള്ളൂ.
ഓറഞ്ചാ
ഇത് ഇസ്രായേലിലെ ഓറഞ്ച്, നമ്മൾ സലാഡിലൊക്കെ അരിയിടുന്ന ഓറഞ്ചാണ്. അത്യാവശ്യം വലിയ സൈസൊന്നും ഇല്ല, മീഡിയം ചെറിയ സൈസാണ്. സംഭവം അത്യാവശ്യം നല്ല ടേസ്റ്റാണ് കേട്ടോ. പുളിയൊക്കെ ഉണ്ട്, എന്നാലും ഇച്ചിരി പുളിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഇത് പഴുത്ത് വരുമോ അങ്ങനെ?
അത് നല്ല മഞ്ഞായിട്ട് വരും ഇസ്രായേൽ ഓറഞ്ച്.
നമ്മൾ അങ്ങനെ കഴിക്കും ചെയ്യാന്നുണ്ടല്ലേ?
ഞങ്ങൾ കഴിക്കാം. നമുക്കതിങ്ങനെ ഇവിടെ ഒരു കുട്ടി വന്നിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. കുട്ടി ഇങ്ങനെ സ്വന്തമായിട്ട് തന്നെ എടുത്ത് പൊളിച്ച് ഞങ്ങളെ മുമ്പ് കഴിച്ചായിരുന്നു.
ഉണ്ടല്ലേ സാധനം?
നല്ല മൂവി കണ്ടു. നമുക്കതൊക്കെ സ്റ്റോക്ക് അത്യാവശ്യം കസ്റ്റമർ ചോദിച്ച് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് അമ്പഴമുണ്ട്, സീറ്റമ്പഴുണ്ട്.
അതുപോലെ പഴങ്ങ ഇതെന്താ റേറ്റ് വരുന്നുണ്ട്
ഇത് റേറ്റ് ഞങ്ങൾക്ക് ഇവിടെ സീറ്റമ്പഴമൊക്കെ 300 രൂപയാണ് കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ?
ഇത് ഇസ്രായേൽ ഓറഞ്ച് 200 രൂപയാണ്. പിന്നെ ഇത് സീതാപ്പിള് ഗ്രീനും മീനാമ്പഴോ അങ്ങനെ, മീനാമ്പഴം അല്ലേ പറയുന്നത്, എനിക്കറിയില്ല.
സീതാപ്പിള് നമ്മള് മറ്റേതല്ലേ, എന്താണ് അതിന്റെ സീതാപ്പിൾ എന്ന് പറഞ്ഞാല് മീനാമ്പായ അല്ലേ? ഇത് നമ്മള് കായ്ക്കും, അത് ബെഡല്ലാതെ
ഇത് ലെയറിങ് ആണ്. ഇതൊക്കെ കായ്ക്കും.
കായ്ക്കൂലേ?
ഏത് സാധനവും കായ്ക്കണത് തന്നെ. അത്യാവശ്യം പരിചരണം കൊടുത്താൽ മാത്രം മതിയോ.
ഈ സാധനം എന്താ
ഇത് വന്നിട്ട് ബുഷ് ഓറഞ്ചാണ്.
നമ്മൾ വെള്ളം കലക്കണതാ?
ബുഷ് ഓറഞ്ച് നല്ല ഫ്രഷ് ജ്യൂസ് അടിക്കാനൊക്കെ നല്ല രസമാണ് എനിക്കിട്ട്.
വീണെടുക്കണല്ലോ, പുളിപ്പല്ലുണ്ടല്ലോ.
അപ്പൊ ഇത് ഭയങ്കര പുളിയാണ്. പക്ഷെ ഇതിന് സംഭവം നമ്മളൊന്ന് ലൈമൊക്കെ അടിക്കാൻ കണക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് അപ്പോഴടിച്ച് അപ്പോഴേ കുടിക്കാൻ നല്ല മൈൻഡ് ഫ്രഷ് ആവാൻ നല്ല സംഭവമാണ്.
ഈ സാധനങ്ങൾ കമ്മി ആയിക്കണല്ലേ?
നമുക്ക് അത്യാവശ്യം കമ്മിയായിട്ടുണ്ട്. എന്നാലും ഞായറാഴ്ച അല്ലേ ഉള്ളൂ. ഞായറാഴ്ച അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
നല്ല നല്ല തിരക്കായി.
അപ്പൊ അടുത്ത പർച്ചേസിന് പോയിരിക്കണം. അത്യാവശ്യം അല്പം ദൂരത്തായിട്ട് പോണത് കൊണ്ട് 2 ദിവസം കഴിഞ്ഞേ എത്തുള്ളൂ.
ഇത് പുറത്തുനിന്ന് വരണത്, പുറത്തുനിന്ന് വരണ അത്യാവശ്യം നമ്മള് സാധനത്തിനൊക്കെ ചെറിയ കുറവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
നമുക്കെല്ലാം പുറത്തുനിന്ന് തന്നെയാണ് വരുന്നത്. നമുക്ക് അടുത്തുനിന്നൊന്നും മോശം. അത്യാവശ്യം അതാ എന്താണ്, നമ്മളിപ്പോ എവിടെ ആയിരുന്നാലും വിലക്കുറവെന്ന് കേൾക്കുമ്പോൾ ആൾക്കാർ ഓടിപ്പോവും. പക്ഷെ നല്ല സാധനങ്ങൾ ആൾക്കാർ പൈസ കൊടുത്തേ വാങ്ങുള്ളൂ. അത് എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ്.
അത്യാവശ്യം നല്ല.
എൻ്റെ ഒരു ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. വില കുറവാണെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും പോകും. പക്ഷെ നമുക്ക് കണ്ണിന് ഇഷ്ടപ്പെടുന്നതേ ആരും വാങ്ങുള്ളൂ.
അപ്പൊ ഇവിടെ വന്ന് എടുക്കുകയാണ് ഏറ്റവും നല്ലത് അല്ലേ?
അത് വില കൂടിയാലും വാങ്ങിക്കും. അതെ, നമുക്ക് ഡെലിവറിയോ കൊറിയർ സർവീസോ ഒന്നുമില്ല.
പിന്നെ വീട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ഏരിയ ഉണ്ടല്ലേ?
നമുക്ക് അതൊക്കെ ഉണ്ട്. നമുക്ക് വീട്ടിൽ നമുക്ക് ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ് ഇത് സെലക്ട് ചെയ്യാം, നമ്മൾ വന്ന് സെറ്റ് ചെയ്ത്. പക്ഷെ നമുക്ക് ഡെലിവറി ഒന്നും ഇല്ല. പിന്നെ ക്യാഷ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ മണ്ണിനോ അങ്ങനെ വേറെ നമ്മൾ ചെയ്യുന്നതിനൊന്നും പൈസ വാങ്ങുന്നില്ല. എന്താണ് പക്ഷെ സെറ്റ് ചെയ്ത് കൊടുക്കും, വന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായാലൊക്കെ വന്ന് പരിഹരിച്ച് തരും. അതൊക്കെ ചെയ്യണുണ്ട്. നമുക്ക് 1500 രൂപയ്ക്ക് തന്നെ വിൽക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റുകളാണ്.
ഈ ഒരു തൈയിലെ 1500 രൂപ അല്ലേ?
1500 രൂപയ്ക്കാണ്.
കുളമ്പ് എന്ന് പറഞ്ഞാല് അത്യാവശ്യം വലിപ്പമുള്ള.
വലിയ മാങ്ങയാണ്, വലിയ മാങ്ങ കുളമ്പ്.
ആ
പിന്നെ ഇതൊക്കെ നാംഡോക്കുമായി ഗ്രീൻ ആണ്.
ആ
എനിക്ക് നാംഡോക്കുമായി ഗ്രീൻ ഒക്കെയാണ്. ഇതൊക്കെ 1500 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യണതാണ്.
1500 അല്ലേ? ഈ മല്ലിക എന്ന് പറഞ്ഞ ആ ഒരു മാവ്
മല്ലിക മാ വലിയ മാങ്ങ ഇവിടെ ഇരുന്ന് അത് പോയിട്ടുണ്ട്, അതില്ല.
പോയില്ലേ? ഇപ്പൊ ചെറുതിന് എത്ര വരുന്നുണ്ട്?
ചെറുത് നമുക്ക് 800 രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന ഐറ്റംസ് ഒക്കെയാണുള്ളത്.
കൊടുക്കുന്നുണ്ടല്ലേ?
ഇത് ഇതാണ് ലോങ്ങനാണ്, ലോങ്ങൻ.
ഇവിടെ കായ്ക്കുക.
അത് കായ ഉണ്ടായിരുന്നാലും കായ ഞാൻ കഴിച്ചതാ.
അത് ശരി. ആ ആ ആ നിങ്ങൾ എടുത്ത കായായി. ഇതെന്ത് റേറ്റ് വരുന്നുണ്ട് തൈ?
കായ്ക്കുള്ളത് ഏതാണ് അത് നമ്മള് സെയിലില്ല, നമ്മള് ഷോ പ്ലാന്റ് ആണ്.
ആ, ഷോക്ക് അല്ലേ?
അല്ലേ ചോദിക്കണം. പിന്നെ നമുക്ക് അല്ലാണ്ട് ലോങ് എന്താണ്ട് ഫ്ലവറൊക്കെ ഇട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ നമുക്കുണ്ട്.
ഉണ്ടല്ലേ? ഇതില്ലേ ലോങ്ങാണല്ലേ?
ലോങ്ങനുണ്ട്. ഏതാണ്ട് ഇതിലൊക്കെ ഇവിടെ ഇതിലേതിലോ ഒന്നിലും ഫ്ലവർ ഉണ്ട്.
അല്ലേ?
ഇതോ അതിലൊക്കെ ഫ്ലവർ ഉണ്ട്.
ഇതെന്ത് റേറ്റ് വരുന്നുണ്ട് തൈക്ക്?
ഇതൊക്കെ ലോങ്ങൻ അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്.
റേറ്റുള്ളതാണ്.
നമുക്ക് 250 രൂപയ്ക്ക് കുളമ്പ്, നീലം, കൊട്ടൂർക്കോണം അങ്ങനെയുള്ള തൈകളൊക്കെ ചെറിയ വിലയ്ക്കുണ്ട്.
ആ,
കാട്ടിമൂണ്ട് കാട്ടിമൂൺ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മാങ്ങ.
അടിമുട്ടെന്ന് പറഞ്ഞാല്
ഇതൊരു ഓൾ സീസൺ പോലെ, പക്ഷെ ഓൾ സീസണൊന്നും അല്ല, കായ്ക്കണയൊക്കെ അത്യാവശ്യം ഇപ്പോഴും ഫ്ലവർ ഇടും കേട്ടോ. ഇതിൽ ഇപ്പോഴും ചെറിയ തൈകൾക്ക് തന്നെ ഫ്ലവർ ഇടും. നമ്മൾ ആ ഫ്ലവർ തന്നെ കട്ട് ചെയ്ത് കളഞ്ഞാൽ നമ്മളെ തൈക്ക് ആ മാവ് ഈ ഒരു സൈസ് മാങ്ങ തൈയിൽ പിടിക്കണം. അതിനുള്ള ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രം നമ്മളതിൽ മാങ്ങ പിടിപ്പിക്കുക. അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞ് നമ്മളെ പ്ലാന്റിന് ആരോഗ്യശേഷി വളർത്തിയിട്ട് മാങ്ങ പിടിപ്പിക്കുക. അതാണ് അതിൻ്റെ കണക്ക് വരുന്നത്. മല്ലിക മാവിൻ്റെയൊക്കെ ചെറിയ തൈകളാണ്. പിന്നെ അത് പോയിട്ട് ഇത് കർപ്പൂരമാണ്.
കർപ്പൂരം അല്ലേ?
കർപ്പൂരം മാവൊക്കെ തിരുവനന്തപുരത്തിന്റെ സ്വന്തം മാങ്ങയാണ്.
കർപ്പൂരം. ആ,
നല്ല ടേസ്റ്റുള്ള മാങ്ങ. അതൊക്കെ പക്ഷേ ഈ തൈക്ക് കർപ്പൂരത്തിനൊക്കെ അത്യാവശ്യം തൈക്ക് റേറ്റ് ഉള്ളതാണ്. 1500 രൂപയാണ്.
ഇത് മല്ലികക്ക് ഒരു ആ തൈക്കല ഇത് നല്ലൊരു മാവാന്ന് തോന്നുന്നു അല്ലേ?
മല്ലിക നല്ല മാങ്ങ. പക്ഷെ മല്ലിക കായ്ക്കാനായിട്ട് ഇച്ചിരി താമസം എടുക്കും. പക്ഷെ ടേസ്റ്റിലൊക്കെ നല്ല സൂപ്പറാണ്. വലിയ മാങ്ങയാണ്. പല ക്വാളിറ്റി, നല്ല ക്വാണ്ടിറ്റിയിലൊക്കെ കായ്ക്കണായിട്ടാണ്. പിന്നെ തന്നെ നമുക്കുണ്ട് അബിയു.
അബിയൊക്കെ
അബിയു നമ്മൾ ഇത്രയും വലിയ ഇത്ര തൈകൾ, വലിയ തൈകളൊക്കെ നമ്മൾ 1200 രൂപയ്ക്കാണ് സെയിൽ ചെയ്യണത്. പിന്നെ അതൊരു 500 രൂപയ്ക്കൊക്കെയാണ് സെയിൽ ചെയ്യണത്.
ഇത് 500 ഉള്ളൂ അല്ലേ?
ആ സെയിൽ.
നിങ്ങൾ എവിടെ വരുന്നേ?
ഞങ്ങള് വൈലത്തൂരിൽ നിന്നാണ് വരുന്നത്.
വൈലത്തൂരിന്നല്ലേ?
ആ.
ഇവിടെ സാധാരണ ഇതിപ്പോ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു മാസമല്ലേ ഇവിടെ ആയിട്ടുള്ളൂ. അതിന് മുമ്പ് വന്ന് എടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങളിങ്ങനെ കർഷകർ, ഞങ്ങളിങ്ങനത്തെ ചെടികളൊക്കെ വെക്കുന്ന ആളുകളാണ്. അപ്പോൾ ഉള്ള സ്ഥലം തേടി ഞങ്ങൾ പോകാറുണ്ട്. അങ്ങനെ എത്തിപ്പെട്ടതാണ് ഇവിടെ. ഇവിടെ വന്നപ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റുകളൊക്കെയാണ് കാണുന്നത്. കുഴപ്പമില്ലാത്ത രൂപത്തിലാണ്. വിലയും ഏകദേശമൊക്കെ നമ്മൾ സൂട്ടബിൾ റേറ്റ് ആണ് ഇവിടെ ഉള്ളത്. ഇതാ ഇല്ല, ഞങ്ങള് ഇങ്ങനെ വീട്ടുമുറ്റത്തും മറ്റിടത്തൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ആളുകളാണ്.
കുറച്ച് നഴ്സറി അടുത്ത വീട്ടിൽ തന്നെ
അതെ അതെ.
അതുപോലെ തന്നെ നമ്മളെല്ലാം അടുത്തടുത്താണ്.
ആ ഒരു കോയിന് വളർത്തുന്നതാണ്
ഇല്ലേ, കോഴിനെ വളർത്തുന്നത് ഇയാളാണ്.
എന്താ പോയിന്റാണ്.
ആ
നിങ്ങളാണല്ലേ?
അതെ,
ആ
ആ ശരി.
പോയി.
അപ്പൊ ഇത് നിങ്ങൾ അതിനായിട്ട് ഇവിടുന്ന് വൈലത്തൂരിൽ നിന്ന് വന്നതാണല്ലേ?
അതെ,
ആ
കണ്ടമാനം ആളുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ, ആളുകളുണ്ട്.
ആ അതെ, ആളുണ്ട് ആളുണ്ട്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇവിടെ കിട്ടുന്നത് അല്ലേ?
പ്ലാന്റ്
ചെടികളായിട്ട് കൂടുതലൊന്നുമില്ല, പ്ലാന്റ് മാത്രമായിട്ട് അല്ലേ
ഇല്ല, ഫാൻസി ചെടികൾ കമ്മിയാണ്.
അല്ല, വൃക്ഷ ചെടികളാണ് അധികമുള്ളത്. നല്ല
ഫലവൃക്ഷ തൈകളാണ് ഇവിടെ കൂടുതലുള്ളത്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണുള്ളത്. നമ്മൾ കണ്ട് ഞങ്ങളിപ്പോൾ സാധനം എടുത്തിട്ടുണ്ട് അടുത്ത കയറ്റി.
എടുക്കുന്നുണ്ടല്ലേ? അപ്പൊ കുഴപ്പമില്ല, ഇങ്ങോട്ട് ആര് വന്നാലും.
കുഴപ്പമില്ല,
ആ വളരെ നല്ല നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്.
ആ
പിന്നെ നമ്മൾ കണ്ടുകൊടുത്ത് ചെറിയ ഒരു മാർജിൻ കുറച്ച് കുറവുള്ള സ്ഥലം തന്നെ.
അതായത് ഒരു ചെല്ലുണ്ട്, അമ്പലം ചെറുതാണ് പൂജ വലുത് നടത്തുന്ന മാതിരിയാണ്.
പൂജ വലുതാണ്.
അതെ അതെ.
ചെറിയ ഒരു സ്ഥലത്ത് കണ്ടമാനം സാധനങ്ങൾ അല്ലേ?
പ്ലാന്റ് പ്ലാന്റ്
ആ
പക്ഷെ ഉള്ളത് നല്ല ഒരു ജീവനുള്ള ഐറ്റംസ് ആണ് കാണുന്നത് കണ്ട.
ആ
നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഈ കുറഞ്ഞ സ്ഥലത്ത് ഇവര് മാക്സിമം ഐറ്റങ്ങള് മാക്സിമം ഇവിടെ എത്തിച്ചിട്ടുണ്ട് ഇവര്. ഓ
നമ്മളിന്ന് തരുന്നത് പുറത്തുനിന്നാന്ന് തോന്നുന്നത്, നമ്മളെ ആന്ധ്ര ഭാഗത്തു നിന്നാണ് സാധനങ്ങൾ
അതാണ്.
അതെ അതെ.
ഇറക്കുന്നത് പറഞ്ഞല്ലേ?
ആ ഓക്കെ, ശരി, ഓക്കെ ഓക്കെ, വിജയിക്കട്ടെ പരിപാടി.
എന്തായാലും കാണാം. കൂട്ടുകാരെ, ഇവിടെ കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അമ്മാതിരി തിരക്കാണ്. പിന്നെ ഹെൽത്തി പ്ലാന്റ് ആണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് വന്ന് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം കൊറിയർ ചാർജിങ്, കൊറിയർ അയക്കണിക്കാളും നല്ലത് എന്താണ്, ഇവിടെ വന്ന് നോക്കിയെടുക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ വില കൂടിയ കുറവ് അതല്ല അതിൻ്റെ ഉത്തമം. കാരണം നല്ല ഹെൽത്തി പ്ലാന്റ് കിട്ടുക, അതിന് വില കൂടിയാലും ശരി. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല ഭക്ഷണം കിട്ടണം, പൈസ കൂടിയാലും ഉണ്ടല്ല നല്ല ഭക്ഷണം കിട്ടുന്ന പറച്ചിൽ എന്ന മാതിരിയുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ കാണുന്ന പ്ലാന്റുകൾ ഒരുപാട് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഇത് വരാനുണ്ടെന്നാ പറഞ്ഞത്. പുറത്തുനിന്നാണ് വരുന്നത്, നമ്മളെ ഈ ചുറ്റുപാടിൽ നിന്നല്ല, ആന്ധ്ര ഭാഗത്തു നിന്നൊക്കെയാണ് ഈ സാധനങ്ങൾ വരുന്നത് കേട്ടോ. അപ്പൊ ഇനി തള്ളാന്ന് കരുതണ്ട, ഇവിടെ വന്ന് നോക്കി എടുക്കുകയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ തിരഞ്ഞെടുക്കുക. കൊറിയർ അയക്കണമെങ്കിൽ നല്ല ഇവിടെ വന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പൊ നമ്പർ ഞാൻ അതിൻ്റെ താഴെ ഞാൻ കൊടുക്കേണ്ട, ആ നമ്പറിൽ നിന്ന് വിളിക്കുക, അന്വേഷിക്കുക, കൂടുതൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കറിയാം. ഈ യൂട്യൂബർമാർ ഓരോന്ന് വിട്ടുകാണ്ട് തള്ളി മറിച്ചെന്ന് പറയാൻ നിൽക്കരുത്, അതുകൊണ്ടാണ് നിങ്ങളെ പറയാൻ കാരണം കേട്ടോ. അപ്പോൾ ഓക്കെ, വീണ്ടും നമുക്ക് കാണാം.